Hello friends, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി Payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ആദ്യം കുറച്ച് അരിപ്പൊടി എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയെടുക്കാം. വെള്ളം ചൂടായതിനു ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അരിപ്പൊടിയിലേക്ക് അത് കുറച്ചീച്ചെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ നമുക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം കുറച്ച് ശർക്കര നമുക്ക് ഉരുക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ചെറിയ സർക്കിൾ രൂപത്തിൽ ഈ മാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാതും ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് നമുക്കത് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച അരിപ്പൊടിയുടെ ഇതും ഇട്ട് കൊടുത്ത് അതിലേക്ക് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുന്തിരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ ഉണ്ടാക്കണം ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കൊണ്ട് ഇവിടെ Payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പായസമാണ്. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.